അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നത്തേത് ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ റീസെന്റ്ലി UAE നിന്ന് സൗദിയിൽ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. Abu Dhabi to Saudi by റോഡായിട്ടാണ് പോയത്. അപ്പോൾ ആ ട്രിപ്പിന്റെ ഡീറ്റെയിൽസും നമ്മൾ ചെയ്തിട്ടുള്ള പ്രിപ്പറേഷൻസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ UAE to Saudi road trip plan ചെയ്യുന്ന ആളുകൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് വിസ ആപ്ലിക്കേഷനാണ്. നമ്മൾ ഓൺലൈനായിട്ട് ടൂറിസ്റ്റ് വിസ ആണ് അപ്ലൈ ചെയ്തത്. ഉംറ വിസയും നമുക്ക് അപ്ലൈ ചെയ്യാം, പക്ഷെ അത് ത്രൂ ട്രാവൽ ഏജൻസി ചെയ്യണം എന്നാണ് തോന്നുന്നത്. ടൂറിസ്റ്റ് വിസ 3 months validity ഉള്ളതാണ്. അറൗണ്ട് ഒരു 415 ഇൻക്ലൂഡിങ് ഹെൽത്ത് ഇൻഷുറൻസ് ആണ് വരുന്നത്. ഡേറ്റ് ഓഫ് ഇഷ്യൂ മുതൽ 1 മന്തിന്റെ ഉള്ളിൽ നമ്മൾ സൗദിയിൽ എൻറ്റർ ചെയ്യണം. അത് റീസെന്റായിട്ട് വന്നിട്ടുള്ള ഒരു ചേഞ്ചാണ്. യൂഷ്വലി വിത്തിൻ 2 days നമ്മൾ ഇമെയിൽ PDF ആയിട്ട് വിസ വരും. പക്ഷേ ഞങ്ങളത് ഒരു 10 days എടുത്തിട്ടാണ് വന്നത്. അടുത്തത് ഉംറ വാക്സിനാണ്. UAE to Saudi travel ചെയ്യുന്ന ആളുകൾക്ക് കമ്പൽസറി പറയുന്നുണ്ട്. നിങ്ങളുടെ നിയറസ്റ്റ് സേഹ ക്ലിനിക്കിൽ നിന്ന് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അവർ നമുക്കൊരു സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യും. ഞങ്ങൾക്ക് എവിടെയും സർട്ടിഫിക്കറ്റ് പ്രസൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഒരുപാട് നാഷണാലിറ്റീസൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് കിഡ്സിനൊക്കെ ആയിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ വാക്സിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് നിങ്ങളെ ട്രാവലിംഗ് ഡേറ്റിനനുസരിച്ചിട്ട് ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതാണ്. നമ്മൾ booking.com agoda.com ആണ് യൂസ് ചെയ്തത്. agoda.com കുറച്ചും കൂടി ചീപ്പർ ഹോട്ടൽസ് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റും അതേപോലെ റിവ്യൂസും നോക്കിയിട്ട് ബെറ്റർ ഹോട്ടൽ ചൂസ് ചെയ്യാം. അടുത്തത് കാർ ഇൻഷുറൻസ് ആണ്. നമ്മൾ നജം മനാഫിദ് ആപ്പിലൂടെ ഓൺലൈനായിട്ട് തന്നെയാണ് എടുത്തത്. ഡേറ്റ് ഓഫ് ഇഷ്യൂ മുതൽ ഡേയ്സ് കൗണ്ട് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ എൻറ്റയർ ട്രിപ്പ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ബത്ത ബോർഡറിൽ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയായാൽ പിന്നെ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. മെയിനായിട്ട് ഡ്രസ്സ് തന്നെയാണ്. നമ്മൾ പ്രെയറിനൊക്കെ പോണ കാരണം എപ്പോഴും ക്ലീൻ ആയിട്ടുള്ള ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഡ്രസ്സ് കറക്റ്റ് ഡേയ്സിന് വേണ്ടിയിട്ട് എടുക്കുക. എസ്പെഷ്യലി കിഡ്സിനായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓൺ കാറായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, പക്ഷേ നമ്മൾക്ക് അതിനുള്ള സമയം ഉണ്ടാവണമെന്നില്ല എപ്പോഴും. അതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മറക്കാതെ പാക്ക് ചെയ്യുക. അതേപോലെ എസെൻഷ്യൽ ആയിട്ടുള്ള medicines, cough syrup, Adol, allergic medicines, അതുപോലെ റെഗുലറായിട്ട് നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം മറക്കാതെ എടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്കിൻ കെയർ ഐറ്റംസ്, അതേപോലെ വെറ്റ് വൈപ്സ്, ടിഷ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുക.
നിങ്ങൾക്ക്
അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചിട്ട് പാക്ക് ചെയ്യാം. കുട്ടികളായിട്ടുള്ള ട്രാവലാകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ലിസ്റ്റ് എടുത്തിട്ട് അതിനനുസരിച്ച് പാക്ക് ചെയ്യണത് കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും. ഞാൻ ഡീറ്റെയിൽഡായിട്ട് പാക്കിങ് കാണിക്കുന്നില്ല, because അങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവുമെന്ന് വിചാരിച്ചു. ചെറിയൊരു സിസേഴ്സും നെയിൽ കട്ടറും കയ്യിൽ വെക്കണത് നല്ലതാണ്. ഉംറ കഴിഞ്ഞതിന് ശേഷം ലേഡീസിന് ചെറിയൊരു പോർഷൻ ഹെയർ കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു സിസേഴ്സ് കയ്യിലുണ്ടാവുന്നത് നല്ലതായിരിക്കും.
ദിക്കർ കൗണ്ടേഴ്സ്, അതുപോലെ ഒന്നോ രണ്ടോ ബാക്ക് പാക്സ്, നമ്മളെ സ്ലിപ്പേഴ്സ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതുപോലത്തെ shoe bags, string bags shoe ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ഇത് ഞാൻ തിമൂന്ന് ഓർഡർ ചെയ്തതാണ്. ഒന്നോ രണ്ടോ എംപ്റ്റി ക്യാരി ബാഗ്സ് എടുക്കാം. അതിൽ നമുക്ക് ലോണ്ട്രി ഐറ്റംസ് ഒക്കെ മാറ്റി വെക്കാമല്ലോ. പിന്നെ പ്രെയർ ബുക്സ് എടുക്കാം. അതുപോലെ പ്രെയർ മാറ്റ്സ് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ഖുറാൻ എടുക്കേണ്ട ആവശ്യമില്ല, ഖുറാൻ നമുക്കവിടെ എല്ലായിടത്തും കാണാൻ പറ്റും. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, സ്നാക്സ്, അതുപോലെ നട്ട്സൊക്കെ നമ്മളൊരു സെപ്പറേറ്റ് ബാഗിൽ എടുക്കുക. അത് വണ്ടിയിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ലോങ് ജേണിയാണ്, ഇടയിൽ ഷോപ്സ് കാണുന്നത് കുറച്ച് റെയറായിട്ട് കുറേ ഡിസ്റ്റൻസിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ഫുഡ് കരുതി വെക്കുക. ഇനി വേറൊരു ബാഗിൽ എല്ലാവരുടെയും ഇഹ്റാം ക്ലോത്ത്സ് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇഹ്റാമിൻ്റെ ടൈമിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി എടുക്കാൻ മറക്കരുത്. ഞങ്ങൾ മോർണിംഗ് 3 o'clockനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ബത്ത ബോർഡറിലേക്ക് 3 hours ഡ്രൈവാണ് കാണിച്ചത്. അപ്പോൾ ഒരു 6 ആകുമ്പോഴേക്കും അവിടെ എത്തുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഉംറ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ സിസ്റ്റർ ഇൻ ലോയും അവരെ ഒരു മകനും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. യാത്രയ്ക്ക് മുന്നേ കാറ് ചെക്ക് ചെയ്ത് പെർഫെക്റ്റ് കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തുക, ഇൻക്ലൂഡിങ് വൈപ്പേഴ്സ്. നമ്മൾ ഡെസേർട്ടിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യണ കാരണം ചിലപ്പോൾ സാൻഡ് സ്റ്റോമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ കാറിൻ്റെ ഓണർഷിപ്പ് നിങ്ങളുടെ പേരിലല്ലെങ്കിൽ ഓണറിൻ്റെ കയ്യിൽ നിന്ന് ഒരു NOC വാങ്ങിക്കുക. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് റിയാദിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ വരെയുള്ള ഡിസ്റ്റൻസാണ് ഈ കാണിക്കുന്നത്. സൺസെറ്റിൻ്റെ മുന്നേ തന്നെ റിയാദിൽ എത്തണം എന്നുള്ള രീതിയിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. കാരണം പോണ വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഡ്രൈവ് ബുദ്ധിമുട്ടാവുമെന്ന് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. വൺ നൈറ്റ് റിയാദിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്. ബത്ത ബോർഡറിലേക്ക് പോകുന്ന വഴി തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഏരിയാസ് ഉണ്ട്, പക്ഷെ അത് ഷോർട്ട് ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ നമുക്ക് അതത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ഫജറിന് ടൈമായപ്പോൾ നമ്മളൊരു പെട്രോൾ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ കാറൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് അതിനുശേഷം പ്രെയറിന് വേണ്ടിയിട്ട് അവിടെയുള്ള പള്ളിയിൽ തന്നെ പോയി. അത് നല്ലൊരു പെട്രോൾ സ്റ്റേഷനാണ്. എനിക്ക് തോന്നുന്നത് ബത്ത ബോർഡറിന് മുന്നേയുള്ള ലാസ്റ്റ് പെട്രോൾ സ്റ്റേഷനായിരുന്നു അത്. നമ്മൾ UAE വിട്ട് കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ആയിട്ടുള്ളൊരു വാഷ്റൂം കിട്ടുന്നത് വെരി ഡിഫിക്കൽട്ടാണ്. ഒരുപാട് ആളുകൾ ട്രാവലിംഗ് ടൈമിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ കാണുന്ന നീറ്റ്നെസ് ഒന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء.
ഇപ്പം നമ്മൾ UAE exit പോയിൻറ്റിലേക്ക് കടക്കുകയാണ്. അവിടുന്ന് കൗണ്ടറിലേക്ക് ഡ്രൈവ് ചെയ്യുക. അവിടുത്തെ ബോർഡർ ഓഫീസർ നമ്മളെ പാസ്പോർട്ട് വാങ്ങിച്ച് അവരൊരു വിഷ്വൽ ചെക്ക് ചെയ്യും. നമ്മൾ ഈ കൊടുക്കുന്ന ആളുടെ തന്നെയാണോ ഡോക്യുമെൻറ്റ്സ് എന്ന് ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ആണ്. പിന്നെ അവിടുന്ന് ഒരു എക്സിറ്റ് ഫീ ഉണ്ട്, 30 dirhams per person. അത് നമ്മൾ പേ ചെയ്യണം. അതവർ സ്ലിപ്പിലാണ് തരിക. ആ സ്ലിപ്പ് നമ്മൾ കെയർഫുള്ളായിട്ട് വെക്കണം. അത് നമ്മൾ സൗദി ബോർഡറിൽ പ്രസൻറ്റ് ചെയ്യാനുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നോമാൻസ് ലാൻഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ബിറ്റ്വീൻ UAE and സൗദിയിലുള്ള ഒരു ഏരിയ ആണ്. ഇനി കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ സൗദിയിലേക്ക് എൻ്റർ ചെയ്യും. ഇപ്പം നമ്മൾ ബത്ത പോർട്ടിലെത്തി സൗദിയിലോട്ട് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള ഏരിയയിലൊന്നും ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി സൗദി ഇമിഗ്രേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ പാസ്പോർട്ടൊക്കെ ഈസിലി ആക്സസിബിൾ ആയിട്ട് തന്നെ വെക്കുക. അതേപോലെ നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സും വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. സൗദി ഇമിഗ്രേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബയോമെട്രിക്സിന് വേണ്ടിയിട്ട് കൗണ്ടറിലേക്ക് പോകണം. അവിടുന്ന് അവർ നമ്മളെ ഫിംഗർ പ്രിൻറ്റും അതേപോലെ ഫേഷ്യൽ സ്ക്രീനിങ്ങും ചെയ്യും. ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുകയാണെങ്കിലാണ് ഇത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടിയിൽ തന്നെ ഇരിക്കാൻ തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ ചെയ്തു. പിന്നെ ഇതൊരു നല്ല ബിസി ആയിട്ടുള്ള ടൈമായിരുന്നു. മോർണിംഗ് ടൈമിൽ ബോർഡർ ക്രോസിങ് ഈസി ആണെന്നാണ് പറയാറ്. പക്ഷേ ഞങ്ങളെ കേസിൽ കുറച്ചധികം ടൈം എടുത്തു. ഒരുപാട് കാർസും അതേപോലെ ഒരുപാട് ഉംറ ബസ്സസൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ ഒരു മോർ ദാൻ 1 അവർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. ലേഡീസിന് അവർ നമ്മളെ ഒന്ന് ജസ്റ്റ് ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാഷ്റൂമൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കതൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ റിയാദിലോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലേക്ക് ഇവിടുന്ന് 6.5 hours drive കാണിക്കുന്നുണ്ട്. UAE exit ആവുന്നതോട് കൂടി തന്നെ നമ്മളെ ഇത്തിസലാത്ത് അല്ലെങ്കിൽ ഡു അവരെ സർവീസ് റോമിങ് സർവീസ് ആണെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ പെട്ടെന്ന് സിമ്മ് വാങ്ങിക്കാന്നുള്ള രീതിയിൽ റോമിങ് എടുക്കാതെയാണ് പോയത്. പക്ഷേ അതൊരു റോങ് ഡിസിഷനായിരുന്നു. കാരണം ഞങ്ങൾക്ക് സിമ്മ് കിട്ടാൻ നിയറസ്റ്റ് പെട്രോൾ സ്റ്റേഷനിൽ നിന്ന് പോയ സമയത്ത് ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. ഷോപ്പ് ഓപ്പൺ ആവാൻ 10 o'clock ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് വാങ്ങിക്കാതെ അവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ റിയാദിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴും സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഷോപ്പ് തൊട്ടടുത്ത് ഇല്ലാഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അത് മക്കയിലെത്തിയിട്ടാണ് വാങ്ങിച്ചത്. ഹറമിൻ്റെ അടുത്തുനിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കയ്യിൽ എപ്പോഴും കുറച്ച് സൗദി റിയാൽ വെക്കുക. കാരണം മിക്ക ഷോപ്പിലും കാർഡ് ആക്സെപ്റ്റ് ചെയ്തെങ്കിലും ചില ഷോപ്സിലും പെട്രോൾ സ്റ്റേഷനിലും അവർ കാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ നമുക്ക് ക്യാഷ് തന്നെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായി. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ പോയിട്ട് കുറച്ച് സൗദി റിയാൽ നമ്മളെ കയ്യിൽ വെക്കുക.
നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഈ ട്രിപ്പ് ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع
ഇൻ ബിറ്റ്വീൻ നമ്മൾ ഒരുപാട് നേരമൊന്നും എവിടെയും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. പെട്രോൾ സ്റ്റേഷൻ കാണുമ്പോൾ പെട്രോൾ ഫില്ല് ചെയ്ത് ഒരു 10 or 15 മിനിറ്റ്സിൻ്റെ ഒരു ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. പെട്രോൾ സ്റ്റേഷൻ കാണുമ്പോൾ പെട്രോൾ ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കുക, കാരണം ഓരോ സ്റ്റേഷനും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഒരു 3:30 ആയപ്പോഴേക്കും ഞങ്ങൾ റിയാദിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഹോട്ടലിൽ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾ പോകുന്ന വഴിയിൽ പ്രെയറിന് സ്റ്റോപ്പ് ചെയ്തില്ല. അവിടെ എത്തിയതിന് ശേഷം ളുഹറും അസറും കൂടെ ജമാക്കി നിസ്കരിക്കുകയാണ് ചെയ്തത്.
وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيت.
ഇപ്പം നമ്മൾ റിയാദിലെത്തി. ഇനി നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. റിയാദ് സിറ്റി നമ്മൾ UAE-യിലൊക്കെയുള്ള പോലത്തെ ബിൽഡിങ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ മെട്രോ സ്റ്റേഷനൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي.
ഇപ്പം നമ്മൾ ഹോട്ടലിലെത്തി. അൽ അസ്ഫാർ പ്ലാസ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. അത് ടൗണിൽ തന്നെയാണ്. ഹോട്ടൽ സർവീസസൊക്കെ നല്ലതായിരുന്നു. പക്ഷെ ഇതിലും ചീപ്പായിട്ട് നല്ല ഹോട്ടൽസ് നിങ്ങൾക്ക് ഗോഡയിൽ കാണാൻ പറ്റും. ഇത് അറൗണ്ട് 450 ആണ് വന്നത് 2 റൂംസിന്.
റൂമിലെത്തി പെട്ടെന്ന് തന്നെ പ്രേയേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ഈ ഹോട്ടൽ ടൗണിൽ തന്നെ ആയ കാരണം തൊട്ടടുത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്തുണ്ടായ ഒരു താസയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. നമ്മൾ ഉറങ്ങുകയാണ് ചെയ്തത്. കാരണം നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു നമ്മളെ പ്ലാന്. കാരണം വീണ്ടും ഒരുപാട് ഡ്രൈവ് മക്കയിലേക്കുണ്ട്. തിരിച്ച് റൂമിലെത്തിയപ്പോഴേക്കും മഗ്‌രിബ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രേയേഴ്സൊക്കെ കഴിഞ്ഞു, നമ്മൾ ഉറങ്ങി. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ റിയാദ് ടു മക്ക ട്രിപ്പാണ് കാണിക്കുന്നത്. അതിൽ മീഖാത്തിന്റെയൊക്കെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ stay tuned. Thank you for watching.